നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Tirur Seethi Sahib memorial പോളിടെക്നിക്കിൽ പുതുതായി തുടങ്ങുന്ന സംരംഭങ്ങളുടെ ഉദ്ഘാടനം സ്വാതന്ത്ര്യദിനത്തിന്റെ തലേന്ന് സ്ഥാപനത്തിൽ വെച്ച് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഈ സ്ഥാപനം നിലവിൽ വരുന്നത്. പിന്നീട് നേതാക്കളുടെ ആത്മാർത്ഥമായ പ്രവർത്തന ഫലമായി തിരൂർ എസ് എസ് എം പോളിടെക്നിക് ഇന്ന് ഏറ്റവും മികവുറ്റ പോളിടെക്നിക്കുകളുടെ കൂട്ടത്തിൽ ഉയർന്ന സ്ഥാനത്താണ്. നിലവിൽ സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളുടെയും റിയാസ് സേട്ടിന്റെയും നേതൃത്വത്തിൽ അതിന്റെ വിദ്യാഭ്യാസ സംരംഭങ്ങൾ തുടർന്ന് കൊണ്ടുപോകുന്നു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത ആദർശങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
എം പി അഡ്വക്കേറ്റ് അബ്ദുസമദ് സുബ്ഹാനഹു അവർ, ഗവേണിംഗ് ബോഡി ചെയർമാനായ ഡോക്ടർ അൻവർ അമീൻ ചെല്ലം, കെ എം ഇയുടെ.
കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ സ്വാഗത പ്രാസംഗികൻ എന്ന നിലയ്ക്ക് ഉദ്ദേശിക്കുന്നത്. ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ സീനിയർ ജോയിന്റ് ഡയറക്ടർ അടക്കമുള്ള ഉന്നതാധികാരികൾ ഈ വേദിയിലുണ്ട്. നാം ജീവിക്കുന്നത് എ ഐ യുഗത്തിലാണ്. കഴിഞ്ഞ ഇരുന്നൂറ് വർഷക്കാലമുണ്ടായ ടെക്നോളജിക്കൽ റവല്യൂഷൻസ് തൊട്ടടുത്ത വർഷം പോളിയെപ്പറ്റി ഞങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ വലിയ ഒരു ഗുരുതരമായ ഒരു കാര്യം.
Popular News, Tirur.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.